ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കുഞ്ഞറിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നാം അറിയുന്നത് ദേവാലയങ്ങളിലെ സക്രാരികളിൽ, അൾത്താരയിൽ, തിരുവോസ്തിയിൽ തുടങ്ങിയ പല വിശുദ്ധമായ സ്ഥലങ്ങളിലും നാം കാണുന്ന ഒരു മൂന്ന് വാക്കുകളുണ്ട്. I H S. I H S എന്ന ഈ വാക്കിൻ്റെ അർത്ഥം എന്താണ് എന്നാണ് നാം ഇന്ന് അറിയുന്നത്. ഈ ഒരു കാലഘട്ടത്തിൽ നാം കൂടുതലായിട്ട് ഈ ഒരു വാക്ക് കേട്ടുവരുന്നത് ഒരു അർത്ഥതലത്തിലാണ്. അതിങ്ങനെയാണ്: യേസൂസ് ഹോമിനും സാൽവത്തോർ, അതായത് യേശു മനുഷ്യകുലത്തിൻ്റെ രക്ഷകൻ എന്നുള്ളതാണ്. എന്നാൽ പ്രാചീനമായിട്ട് ആദ്യമായിട്ട് ഈ വാക്ക് ഉത്ഭവിക്കുന്നത് ഒരു ഗ്രീക്ക് വാക്കായ യേസൂസ്, അതായത് ജീസസ് എന്ന വാക്കിൽ നിന്നാണ്. യേസൂസ് എന്ന ഗ്രീക്ക് വാക്കിൻ്റെ ആദ്യത്തെ മൂന്ന് അക്ഷരങ്ങളാണ് I H S. ഇതാണ് നാം ഇന്ന് ഉപയോഗിക്കുന്നത്. എന്നാൽ ഏറ്റവും കൂടുതലായിട്ട് പ്രചാരത്തിൽ നിൽക്കുന്ന ഒരു ഒരർത്ഥം എന്നത് യേശു മനുഷ്യകുലത്തിൻ്റെ രക്ഷകൻ എന്നതും തന്നെയാണ്. പുതിയൊരറിവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.